ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് മകരവിളക്കാണേ. ഞങ്ങൾ അമ്പലത്തിൽ വന്നു. ഇന്ന് അമ്പലത്തിൽ താലപ്പൊലിയും ഘോഷയാത്രയൊക്കെയാണേ. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണേ. പിന്നെ ഇന്ന് ഞാനും മൂത്ത ഒക്കെയാണേ അമ്പലത്തിൽ. ഇളയ മോനും ഏട്ടനും ഒന്നും വന്നിട്ടില്ല. ചെറിയ മോന് പനിയും ഛർദിലൊക്കെ ആയിട്ട് അവന് ഹോസ്പിറ്റലിൽ ട്രിപ്പിട്ട് കിടക്കുവാണേ. പിന്നെ ഞാൻ താലപ്പൊലി നേരത്തെ എടുത്തേക്കാമെന്ന് നേർച്ച നേരത്തെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവന് വലിയ നിർബന്ധമൊന്നുമില്ല ഞാൻ അടുത്തിരിക്കണമെന്ന്. അത് കാരണം പിന്നെ അമ്പലത്തിൽ വന്നതാണേ. അങ്ങനെ താലപ്പൊലിക്കൊക്കെ ഉള്ള അപ്പം അമ്പലത്തിലെ പൂജയൊക്കെ നടക്കുവാണേ. എന്താ പറയുക, പറ നിറയ്ക്കുക അങ്ങനെയൊക്കെ പറയത്തില്ലേ, എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഓരോ നാട്ടിലും ഓരോ രീതിയിലല്ലേ പറയുന്നത്. അങ്ങനെ താലമൊക്കെ റെഡിയായി, താലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. താലത്തിനുള്ള എല്ലാം ഓക്കെ ആയി. നമ്മൾ കൊറോണയ്ക്ക് ശേഷം ഇപ്പോൾ എത്ര 6 വർഷമോ 5 വർഷമോ ആയെന്ന് തോന്നുന്നു. കൊറോണയ്ക്ക് ശേഷം വീണ്ടും ഇപ്പോഴാണ്, പിന്നീട് ഇപ്പോഴാണ് ഇങ്ങനെ താലപ്പൊലിയും പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയത്. മുമ്പൊക്കെ കൊറോണയ്ക്കൊക്കെ മുമ്പൊക്കെ നല്ല എല്ലാ വർഷവും നല്ല എന്താ പറയുക താലപ്പൊലിയും ഘോഷയാത്രയും ഭയങ്കര ഇതാണ്. നാട്ടിൽ നിന്ന് തെയ്യവും എന്താ പറയുക ശിങ്കാരിമേളവും അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ വരുമായിരുന്നേ. ഇപ്രാവശ്യം അങ്ങനൊന്നും വലിയ രീതിയിലില്ല. അപ്പം നമ്മളിവിടുന്ന് താലം ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുവാണേ. പിന്നെന്താ പറയുക, ഈ വോയിസ് കൊടുക്കുന്നത് കൊണ്ട് എന്താ പറയണ്ടേ, വീഡിയോ ഇടുന്ന പക്ഷെ നമ്മൾ ആ കൂട്ടത്തിൽ തന്നെ സംസാരിച്ച് പോവുകയാണെങ്കിൽ, വോയിസ് കൊടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ വാക്കുകൾ പെട്ടെന്ന് കിട്ടും. വോയിസ് കൊടുക്കുമ്പം എന്ത് എവിടെ എപ്പോൾ പറയണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഒന്നും പറയാൻ കിട്ടില്ല, ഇങ്ങനെ ഡിലേ ആയിപ്പോവും എന്താ പറയണ്ടതെന്നറിയാതെ. നമ്മൾ പോകാനൊക്കെ ഇറങ്ങി, നമ്മളിങ്ങനെ പുറത്ത് നിൽക്കുക.
ഇത് ഗുജറാത്തിലെ വേരാവൽ അയ്യപ്പ ക്ഷേത്രത്തിലെയാണ് ഈ താലപ്പൊലി. അപ്പം താലപ്പൊലിക്കുള്ള എല്ലാം റെഡിയായി, എല്ലാവരും ഇറങ്ങി. ഇതൊക്കെ എന്താ ഒരു സന്തോഷമല്ലേ. ചേച്ചിമാരൊക്കെ കണ്ടോ, സാരിയൊക്കെ ഉടുത്ത് സെറ്റും മുണ്ടും ഒക്കെ ഉടുത്ത് നിൽക്കുന്നുണ്ടോ. ഇതിനകത്ത് ഈ പുറകിലോട്ടൊക്കെ ഈ ചുരിദാറൊക്കെ ഇട്ട് നിൽക്കുന്ന ഇവരൊക്കെ ആസാമികളും ഉണ്ടേ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. അവരവിടുന്ന് വണ്ടിയിൽ കയറിയിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുവാണേ. അങ്ങനെ താളമൊക്കെ തെളിയിച്ചു, വിളക്കൊക്കെ കത്തിച്ചു. സംസാരിക്കുമ്പോൾ ജലദോഷം, സൗണ്ട് ഭയങ്കരമായിട്ട് ഇതാവുന്നുണ്ട്. കണ്ടോ, ചെറിയ മക്കളൊക്കെ കണ്ടോ, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ കുറവാണ്, എന്നാലും നാലഞ്ച് പേരൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, എൻ്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, എന്തൊക്കെയാണോ കാണിക്കുന്നത്. മുഖമൊക്കെ ആകെ ഒരു ടെൻഷനാണ്. ഇവിടെ നിൽക്കുന്നെങ്കിലും മനസ്സ് മുഴുവനും ഹോസ്പിറ്റലിൽ ഇങ്ങനെ അമ്പലക്കാര്യമായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ നിന്നേനെ. ഇതെല്ലാം ആസാമികളാണേ. ആസാമിയും ഇത് മൊത്തം ഇതൊക്കെ മലയാളി ചേച്ചിമാരാണേ. പക്ഷേ ഇടയ്ക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഗുജറാത്തീസൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ താലപ്പൊലി തുടങ്ങി.
പണ്ടൊക്കെ ഒരുപാട് അങ്ങ് മെയിൻ സിറ്റിയിലൊക്കെ ഇറങ്ങി റോഡിലങ്ങ് പോകുമായിരുന്നു കുറേ. നമ്മൾ ഇപ്രാവശ്യം അത്രയ്ക്കില്ല. നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് വരെയുള്ളേ താലപ്പൊലി. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞ് നമ്മുടെ അമ്പലത്തിലോട്ട് തന്നെ തിരിച്ചു പോവും. ഈ കണ്ണാടി വെച്ച് പോകുന്നത് എൻ്റെ അമ്മായിയമ്മയാണേ. ചേച്ചിമാരൊക്കെ താലമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. ഇതിൽ പകുതിയും ടീച്ചർമാരൊക്കെയാണ്, സ്കൂളിലെ ടീച്ചർമാരും ഒക്കെയാണ്. കണ്ണാടി വെച്ച് പോയെന്ന് അമ്മയാണെന്ന് പറഞ്ഞ് ഇതിൽ കുറേ ചേച്ചിമാർ കണ്ണാടി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഫ്രണ്ടിൽ പോയൊരു സാരി ഇല്ലേ, ഒരു എന്താ പറയുക ഓറഞ്ച് കളറ് പോലത്തെ ഒരു സാരി ഉടുത്ത അതാണ് എൻ്റെ അമ്മായിയമ്മ. ഇതിൽ കുറേ പേര് ഉണ്ട് കണ്ണാടിക്കാരി. ഞാൻ പിന്നെയാണ് ശ്രദ്ധിച്ചത്. അങ്ങനെ പകുതി വരെ വന്നിട്ട് നമ്മൾ നിൽക്കുവാണേ. നമുക്ക് നാട്ടിലെ പോലെ എന്താ പറയുക, നാട്ടിലെ ഇതൊക്കെ ഒന്ന് നാട്ടിലാണ് അല്ലേ, നാട്ടിലെ ഒരു ഫീലൊക്കെ തോന്നുന്നത് ഇതുപോലുള്ള ഓരോ അവസരങ്ങൾ വരുമ്പോഴാണ്.
കൊറോണയ്ക്ക് മുമ്പൊക്കെ നാട്ടിൽ നിന്ന് തിരുമേനിമാരെയും തെയ്യം അവരൊക്കെ വരുമായിരുന്നേ. ഇപ്രാവശ്യം അങ്ങനൊന്നും ആരെയും നാട്ടിൽ നിന്നൊന്നും വന്നിട്ടില്ല.
ഇതുപോലെ വർഷത്തിലൊരിക്കൽ ഇതുപോലെ താലപ്പൊലിയും അതൊക്കെയായിരുന്നു. പക്ഷെ കൊറോണ വന്നതോടുകൂടി ആ ഒരു ഇതൊക്കെ അങ്ങ് പോയി.
ചെറിയ രീതിയിൽ ഇവിടുത്തെ രീതിയിൽ തന്നെ അങ്ങ്
കുറച്ച് നാളത്തേക്ക് ഒരു 5-6 വർഷം ആ ഒരു സന്തോഷമൊക്കെ അങ്ങ് പോയി.
മുമ്പൊക്കെ വലിയ ആഘോഷമായിട്ടൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ മലയാളികളൊക്കെ ഒരുപാട് കുറഞ്ഞില്ലേ?
പിന്നെ വീണ്ടും ഈ വർഷം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു സന്തോഷമായിരുന്നു.
അപ്പോൾ പിന്നെ അതിൻ്റേതായ
അപ്പോഴേ ഉണ്ടെന്നറിഞ്ഞ ആ സമയം തൊട്ടേ ഞാൻ പിന്നെ പറഞ്ഞിരുന്നു, ഞാനും എടുക്കും താലപ്പൊലി എന്ന് ഞാൻ പറഞ്ഞു.
മുമ്പൊക്കെ ഒരുപാട് മലയാളികളുണ്ടായിരുന്നു. ഇതുപോലെ എന്താ പറയുക, താലം എടുക്കാൻ പറ്റാത്ത ഒരിതിൽ അതുപോലെ മലയാളീസ് ഉണ്ടായിരുന്നു.
ഇതൊക്കെ ടീച്ചർമാരാണേ,
നല്ല റോഡ് മുഴുവനും നിറഞ്ഞുള്ള മലയാളികളായിരുന്നു പണ്ടൊക്കെ.
ഇതെല്ലാം ടീച്ചർമാരാണ്. പിന്നെ അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നതൊക്കെ ഉണ്ട് ടീച്ചർമാർ.
പക്ഷേ ഇപ്പോൾ അങ്ങനൊന്നുമില്ല. ഇപ്പം മലയാളീസൊക്കെ ഒരുപാട് കുറവാണ്.
അങ്ങനെ നമ്മുടെ ആഘോഷം ഇതൊക്കെയാണ്. നാട്ടിലൊക്കെ ഉത്സവം എന്ന് പറയുന്ന പോലെ ഉത്സവമൊക്കെ കണ്ട കാലം മറന്നു. കുട്ടിക്കാലത്തൊക്കെ കണ്ടിട്ടുണ്ടാവും.
നേരത്തെ കൊറോണയ്ക്ക് മുമ്പൊക്കെ നാട്ടിൽ നിന്ന് തിരുമേനിമാരും.
എപ്പോഴും ഓർക്കും ഉത്സവ സമയത്തൊക്കെ നാട്ടിൽ പോകണമെന്നും ഉത്സവമൊക്കെ കാണണമെന്ന്. പക്ഷേ നടക്കാറില്ല. നമുക്കന്നേരം ഇവിടെ സന്തോഷിക്കാനായിട്ട് ഇതുപോലെ അമ്പലത്തിലെന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴാണ് ഒരു സന്തോഷം. താലപ്പൊലിയൊക്കെ എടുക്കാം.
ഈ താലമൊക്കെ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ. മോൻ അവിടെ അല്ലേ, മോൻ ഒറ്റയ്ക്ക്, അവന് ഞാനില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അവന് പപ്പ മതി, പപ്പ അടുത്തുണ്ടായാൽ മതി. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനിങ്ങ് പോരുന്നതേ. പിന്നെ അമ്പലത്തിലെ കാര്യമുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം നല്ല തണുപ്പൊക്കെയുണ്ട്. പക്ഷേ ഇത്രയും വിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നത് കൊണ്ട് അതിൻ്റെ ചൂടൊക്കെ ഉള്ളത് കാരണം തണുപ്പറിയുന്നില്ല കേട്ടോ. ചേച്ചിമാരൊക്കെ കണ്ടോ, സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഒക്കെ. ഇതൊക്കെ ആസാമീസാണ്. ഞാൻ എല്ലാ വർഷവും സെറ്റ് സാരിയോ, എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ താലപ്പൊലി ഉണ്ടായിരുന്ന സമയത്തൊക്കെ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ ഒക്കെ ആയിരുന്നു ഉടുക്കുന്നത്. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് ഇവിടുത്തെ ഡ്രസ്സ് ഇട്ടു. എൻ്റെ മോനാണ് ക്യാമറാമാൻ, അവനാ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ വരെ പോയിട്ട് അവിടുന്ന് തിരിഞ്ഞ് നടന്നേ, തിരിച്ച് നമ്മളിനി വീണ്ടും നമ്മുടെ അമ്പലത്തിലോട്ട് തന്നെ വരുവാണേ. അപ്പോൾ അവിടെ ഒരു ഹനുമാൻ്റെ അമ്പലമുണ്ട്, അത് പാസ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ അവിടെ തിരുമേനിയൊക്കെ നമ്മളാ അവിടെ വന്ന് കുറച്ച് നേരം നമുക്ക് അമ്പലത്തിലോട്ട് കയറാനുള്ള ഇതില്ല. നമ്മളവിടെ നിൽക്കുമ്പം തിരുമേനിയൊക്കെ അകത്ത് പോയി അമ്പലത്തിൽ, ആ ഹനുമാൻ്റെ അമ്പലത്തിൽ പോയി പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുവേ. അപ്പം നാട്ടിലും ഈ ഒരു ദിവസം നല്ല ഇതായിരിക്കും. എല്ലാ അമ്പലങ്ങളിലും അയ്യപ്പൻ അമ്പലത്തിലൊക്കെ വിളക്കും ഇതുപോലെ പരിപാടിയൊക്കെ കാണാം. ആ ചേച്ചിമാരെന്താണോ പറയുന്നത്. എല്ലാ ചേച്ചിമാരും സുന്ദരിമാരായിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടോ.
മുമ്പൊക്കെ 5 മണി, പണ്ട് കൊറോണയ്ക്കൊക്കെ മുമ്പ് താലപ്പൊലിയൊക്കെ 5 മണിക്ക് 5:30-ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. അത് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അത് വേറൊരു അമ്പലത്തിൽ അവിടെ നിന്നായിരുന്നു തുടങ്ങുന്നത്. താലപ്പൊലി തുടങ്ങുന്നതേ അവിടെ നിന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ 6:30-ഒക്കെ കഴിഞ്ഞു താലപ്പൊലി ഇറങ്ങിയപ്പോഴേ. അന്നൊരുപാടുണ്ടായിരുന്നു നടക്കാൻ. അതായത് എനിക്ക് തോന്നുന്നു 2 മണിക്കൂർ കുറഞ്ഞതെടുക്കുമായിരുന്നു പണ്ടൊക്കെ താലം കഴിഞ്ഞ് ചുറ്റി നമ്മുടെ അമ്പലത്തിൽ വരാൻ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ നമ്മൾ മെയിൻ സിറ്റിയിലോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. പണ്ടൊക്കെ ചെണ്ട കൊട്ടും എന്ത് എന്ത് രസമായിരുന്നു അയ്യോ. അങ്ങനെ തന്നെ ഓരോ ടൗണിലും ഓരോ ഏരിയയിലും നിർത്തി ഇതുപോലെ ഭയങ്കര ചെണ്ടമേളവും അതൊക്കെയായിട്ട് എന്ത് ഭംഗിയായിരുന്നു. ആ ഒരിതൊക്കെ പോയി. ഇനിയും ഉണ്ടാവുമായിരിക്കും വരും വർഷങ്ങളിലോ അല്ലെങ്കിൽ മുമ്പോട്ടുള്ള വർഷങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുമായിരിക്കും. മലയാളികളൊക്കെ ഒരുപാട് കുറഞ്ഞു വരുമല്ലേ. അപ്പോൾ തിരിച്ച് നമ്മുടെ അമ്പലത്തിലോട്ട് കയറുവാണ്. നമ്മുടെ അയ്യപ്പൻ അമ്പലത്തിലോട്ട് തിരിച്ച് നമ്മൾ കയറുക. ആ കാണുന്നത് ഒരമ്പലമാണ് ഇവിടുത്തെ. പടക്കം പൊട്ടീരും ഒക്കെയാണ്. അമ്പലത്തിനകത്തോട്ട് കയറാൻ തുടങ്ങുവാണേ. എനിക്കിതിനെക്കുറിച്ച് പറയാനൊന്നും ഒരുപാട് അറിയത്തില്ല. അതാണ് ഞാനീ മിണ്ടാതിരിക്കുന്നത്. എന്തോ പറയണ അറിയാവുന്നതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ മുമ്പോട്ട്. അപ്പോൾ ഇടയ്ക്കുള്ള പുറകിൽ നിന്ന ചേച്ചിമാരെയൊക്കെ കുറേ പേരെ ഉള്ളിലോട്ട് കയറിക്കോളാൻ പറഞ്ഞ്, അമ്പലത്തിനുള്ളിലോട്ട് കയറിക്കോ, താലം വെക്കാനായിട്ട് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കുറേശ്ശെ പേര് അകത്തോട്ട് പോവാണേ. പുറകിൽ നിന്നും ഇടഭാഗത്തു നിന്നൊക്കെ അവരെല്ലാം അമ്പലത്തിനുള്ളിൽ കയറാൻ പറഞ്ഞ്. അങ്ങനെ കുറച്ച് പേര്, ഞങ്ങൾ കുറച്ച് പേര് മാത്രം അവിടെ നിൽക്കുവാണേ. അങ്ങനെ തിരുമേനി വന്ന് തിരുമേനിയുടെ കാല് കഴുകി വേണം ഇനി അമ്പലത്തിനുള്ളിൽ കയറാനേ. കാല് കഴുകുവാണേ. അങ്ങനെ തിരുമേനി കയറുവാണേ. നമ്മുടെ അയ്യപ്പനുമായിട്ട് തിരുമേനി ഉള്ളിൽ കയറി. അതിനൊപ്പം നമ്മളും താലമായിട്ട് കയറുവാണേ. അങ്ങ് ബാക്കി ചേച്ചിമാരൊക്കെ അവിടെ താലം കണ്ടോ, ചുറ്റിനും താലം കൊണ്ട് വെച്ചിട്ട് അവിടെ നിൽപ്പുണ്ടേ. ഇങ്ങനെ പുറത്തെ നമ്മൾ ഇതിന് പുറകിലിങ്ങനെ അപ്പം താലമൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞ് ഇപ്പം വന്ന് ഇനി ഭജനയാണ്. കുറച്ച് നേരം ഭജനയൊക്കെ ഉണ്ട്.
ഈ വർഷത്തെ ഇതുപോലെ ഉള്ള സന്തോഷമായ നിമിഷങ്ങളൊക്കെ ഈ വർഷത്തെ ആഘോഷവും ഉത്സവമൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത വർഷം നല്ലൊരു ഇതുപോലുള്ള ആഘോഷങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനെക്കാട്ടി ഗംഭീരമായിട്ടാവട്ടെ എന്ന്. അങ്ങനെ നട അമ്പലത്തിലെ പൂജയൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് എൻ്റെ കെട്ടിയോനും കുഞ്ഞു മോനും വന്നിട്ടുണ്ട് കേട്ടോ. അവർ ട്രിപ്പൊക്കെ കഴിഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് അവരെ ഉള്ളിൽ കയറിയില്ല, അവർ അമ്പലത്തിന് പുറത്ത് നിൽപ്പുണ്ട്. നേരെ ഇങ്ങോട്ട് പോരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ, അത് കാരണം ഉള്ളിലോട്ട് കയറിയിട്ടില്ല, പുറത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ചേട്ടന്മാരൊക്കെ പാട്ടൊക്കെ പാടി ഭയങ്കര ഇതായിട്ട് നിൽക്കുക. കണ്ടോ,
വാവ എന്തിയേ?
അപ്പനും മോനും പുറത്ത് വന്ന് നിൽക്കുവാണ്. കണ്ടോ, കുഞ്ഞിൻ്റെ മുഖം കണ്ടോ, അവന് തീരെ വയ്യ, ഛർദിലും പനിയൊക്കെ ആയിട്ട് ഭയങ്കര ഒരിത്. അങ്ങനെ നമ്മൾ പൂജയൊക്കെ കഴിഞ്ഞ് നടയൊക്കെ അടച്ചു. ഇനി സദ്യയാണ്. സദ്യയൊക്കെ കഴിച്ചു ഞങ്ങൾ വീട്ടിൽ പോവും. അപ്പോൾ ഇനി ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കട്ടെ. എല്ലാവരും പുറത്തൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി സദ്യയൊക്കെ കഴിക്കട്ടെ. അപ്പം പുതിയൊരു വീഡിയോയായി വരും വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.